നമ്മളുടെ വാർത്തായാത്ര തുടരുന്നു. സമയം ഏഴ് മണി കഴിഞ്ഞ് മുപ്പത്തിനാല് മിനിറ്റ് ആയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്ക് ദേശീയ നേതാക്കളൊക്കെ കേരളത്തിലേക്ക് വന്നു തുടങ്ങി. ആദ്യം വരുന്നത് ആരാ? ആദ്യം വന്നത് രാഹുൽ ഗാന്ധി, മഹാപഞ്ചായത്ത് കണ്ടു. അതിനുശേഷം ഇപ്പോൾ ഇതാ നരേന്ദ്രമോദി എത്തുന്നു. നരേന്ദ്രമോദി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്ക് മുന്നോടിയായി നാളെ തിരുവനന്തപുരത്തെത്തും. നഗരവികസന രേഖ അവതരിപ്പിക്കും. കേരളത്തിന് അനുവദിച്ച പുതിയ ട്രെയിനുകളുടെ ഫ്ളാഗ് ഓഫും പ്രധാനമന്ത്രി നിർവഹിക്കും. സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ബി ജെ പി ദേശീയ അധ്യക്ഷൻ നിതിൻ നബീൻ വിലയിരുത്തി. തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിജയം മുൻനിർത്തി മുന്നോട്ടു പോകാനും സംസ്ഥാന നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മനീഷ് മഹിബാൽ തിരുവനന്തപുരത്ത് നിന്നും നോബൽ മാരിക്കാരൻ ഡൽഹിയിൽ നിന്നും ചേരുന്നുണ്ട്. ആദ്യം മനീഷിലേക്ക്. Manish, very good morning. Noble Marikkaran, very very good morning. നാളെ പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് എത്തുകയാണ്. ആ, ത- നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ തുടക്കം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നഗരവികസന രേഖയൊക്കെ അവതരിപ്പിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ വരവ്. പ്രധാനമന്ത്രിയെ സ്വാഗതം ചെയ്തുകൊണ്ട് ഫ്ലെക്സ് ബോർഡുകളും കമാനങ്ങളും ഒക്കെ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പി ആഘോഷമാക്കി മാറ്റുമോ നാളത്തെ പരിപാടി? അതോടുകൂടി കേരളത്തിൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പരിപാടികൾക്കും പ്രചരണങ്ങൾക്കും തുടക്കമാവുകയാണോ Manish Mahipal?
Doctor Arunkumar, good morning. നാളെ നാളെ പ്രധാനമന്ത്രി എത്തുന്നത് നേരത്തെ തന്നെ ബി ജെ പി പ്രഖ്യാപിച്ചിരുന്നു. അതായത് തിരുവനന്തപുരം കോർപ്പറേഷൻ ബി ജെ പി പിടിക്കുകയാണെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രി കേരളത്തിന്റെ തലസ്ഥാനത്തേക്ക് എത്തുമെന്ന് ബി ജെ പി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോഴിതാ ഇരുപത്തിയേഴാമത്തെ ദിവസം നാളെയാണ്. അങ്ങനെ നാളെ പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് എത്തുന്നു. വി- കോർപ്പറേഷന്റെ വികസന രേഖ, അതിന്റെ ബ്ലൂ പ്രിന്റ് ഔദ്യോഗികമായി അത് ആ, പ്രസിദ്ധീകരിക്കുന്നു, അല്ലെങ്കിൽ അത് പ്രസാരണം ചെയ്യുന്നു. രാവിലെ പത്ത് മണിക്ക് പ്രധാനമന്ത്രി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തും. പത്തര മുതലാണ് പരിപാടി. രണ്ട് മണിക്കൂറാണ് തലസ്ഥാനത്ത് ചെലവഴിക്കുക. പന്ത്രണ്ടരയ്ക്ക് അദ്ദേഹം തിരികെ ആ, പ- ത- അന്താരാഷ്ട്ര വിമാനത്തിലേക്ക് തിരികെ പോകും. പത്തരയ്ക്ക് ആ, പ- പ- പരിപാടി നടക്കുന്നത് പുത്തരിക്കണ്ടം മൈതാനത്ത് മൂന്ന് പരിപാടികളാണ്. നാല് ആ, ട്രെയിനുകളുടെ ഫ്ലാഗ് ഓഫ് കർമ്മമാണ് ആദ്യത്തെ പരിപാടി. അതിനുശേഷം ടെക്നിക്കൽ ഹബിന്റെ ആ, ക- കർമ്മമുണ്ട്, അതായത് കല്ലിടൽ ചടങ്ങുണ്ട്. മൂന്നാമത്തേതാണ് സംഘടന, അതായത് ബി ജെ പിയുടെ പാർട്ടി പരിപാടി, സംഘടനാതല പരിപാടിയാണ്. അത് പുത്തരിക്കണ്ടത്തിന് സമീപത്ത് തന്നെയുള്ള ആ, പാർട്ടി പ്രത്യേക വേദിയിൽ വെച്ചായിരിക്കും മൂന്നാമത്തെ പരിപാടി. രാഷ്ട്രീയ പ്രാധാന്യമുള്ള പരിപാടി. കോർപ്പറേഷന്റെ ആ, പുതിയ, അതായത് പു- അടുത്ത അഞ്ച് വർഷത്തേക്കുള്ള വികസന നയരേഖയുടെ ബ്ലൂ പ്രിന്റ് പ്രസിദ്ധീകരണം, അത് പ്രകാശനം ചെയ്ത ശേഷമായിരിക്കും പിന്നീട് ബി ജെ പിയുടെ പരിപാടി. അതായത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട എന്നീ മേഖലകളിലെ പഞ്ചായത്ത് തല ഭാരവാഹികൾ പങ്കെടുക്കുന്ന പ്രത്യേക പൊതുസമ്മേളനം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അവിടെ നടക്കുകയാണ്. ഈ യോഗത്തിന് ശേഷം ആയിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളിലേക്ക് ബി ജെ പി കടക്കുക. ഒരു പക്ഷേ ആ നാളത്തെ ബി- നരേന്ദ്രമോദിയുടെ ഈ പരിപാടിക്ക് ശേഷം ബി ജെ പി ആദ്യഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം പോലും നടത്താനുള്ള സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. അങ്ങനെ നരേന്ദ്രമോദിനെ നേരിട്ട് വന്ന് ആ, അടുത്ത നിയമസഭ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ ആ ഗോതയിലേക്ക്, പോരാട്ടത്തിലേക്ക് ബി ജെ പി കടക്കുന്നു എന്നതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം അല്ലെങ്കിൽ ആ ഒരു പോരാട്ടത്തിന് തിരികൊളുത്തിയായിരിക്കും പ്രധാനമന്ത്രി തിരികെ ഡൽഹിയിലേക്ക് കടന്നു പോകും. പക്ഷേ പ്രതിപക്ഷ സംഘടന, അതായത് നിലവിൽ സി പി എം അടക്കമുള്ള സി പി I അടക്കമുള്ള സംഘടനകൾ ഇന്നലെ സി പി I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പത്രസമ്മേളനത്തിലൂടെ ആ, നരേന്ദ്രമോദിക്ക് തുറന്ന കത്ത്, അതായത് അന്താരാഷ്ട്ര വിഷയങ്ങളിലടക്കം പ്രധാനമന്ത്രി സ്വീകരിക്കുന്ന നിലപാടുകളെ സംബന്ധിച്ച്, രാജ്യത്തെ വലിയ ആ, പ്രശ്നങ്ങളെ സംബന്ധിച്ച് പ്രധാനമന്ത്രി എടുക്കുന്ന തീരുമാനങ്ങളെ കുറിച്ചൊക്കെ തന്നെ തുറന്ന കത്തുമായി ഇന്നലെ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം രംഗത്തെത്തിയിരുന്നു. അങ്ങനെ എങ്ങനെ സി പി ഐയും സി പി എമ്മും കോൺഗ്രസും ഒക്കെ തന്നെ നരേന്ദ്രമോദിയുടെ ഈ രീതിയിലെ തലസ്ഥാന സന്ദർശനത്തെ കാണുന്നു, ഏത് രീതിയിൽ കാണുന്നു എന്ന് രാഷ്ട്രീയ പ്രാധാന്യമുണ്ടെന്നാണെങ്കിലും നാളെയാണ് ബി ജെ പി പ്രഖ്യാപിച്ച് ഇരുപത്തിയേഴാം ദിവസം കോർപ്പറേഷൻ കൈപ്പിടിയിൽ ഒതുക്കിയ ശേഷം നരേന്ദ്രമോദി തലസ്ഥാനത്തെത്തുന്നത്.
യെസ്,
അരുൺകുമാർ.
വളരെ പ്രധാനപ്പെട്ട ആ, ഒരു കാര്യമാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്കൊപ്പം ഡൽഹിയിൽ നിന്നും നോബൽ മാരിക്കാരനുണ്ട്. പതിവ് പോലെ പുകമഞ്ഞിനിടയിൽ നിന്നാണ് നോബൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ആ, നല്ല മഞ്ഞുണ്ട് നവ- ആ, നോബലിന്റെ പുറത്ത് പുറകുവശത്തേക്ക് നോക്കിയാൽ. ഈ വാർത്തയിലേക്ക് വരുന്നതിന് മുമ്പ് നല്ല തണുപ്പുണ്ടോ നോബൽ ഇന്ന് ഡൽഹിയിൽ? Good morning.
Arun, very good morning. ദില്ലിയിൽ ഇന്ന് അത്യാവശ്യം തണുപ്പുണ്ട്, ഒപ്പം നല്ല പുകമഞ്ഞുണ്ട്. മഞ്ഞിനേക്കാൾ കൂടുതൽ പുകമഞ്ഞാണുള്ളത്. നമുക്ക് പാർലമെന്റാണ് ഈ കാണുന്നത്. പാർലമെന്റ് പരിസരത്തൊക്കെ നമുക്ക് വലിയ രീതിയിൽ പുകമഞ്ഞ് ഇപ്പോഴും കാണാൻ കഴിയുന്നുണ്ട്. അതാണെങ്കിൽ കാലാവസ്ഥ പ്രതികൂലമാണ് എന്ന് തന്നെ വേണം പറയാൻ. പ്രത്യേകിച്ച് വായു മലിനീകരണം രൂക്ഷമായ സാഹചര്യത്തിലാണ് ദില്ലിയിൽ ഉള്ളത്. പക്ഷേ ചൂടേറിയ വാർത്തകൾ ഒരുപാട് ദില്ലിയിൽ ഇന്നും ഉള്ള ദിവസമാണ്. അതുകൊണ്ട് വാർത്താ സമ്പന്നമാണ് ദില്ലി എന്ന് നമുക്ക് പറയാം.
ഓക്കെ, അപ്പോൾ പ്രധാനമന്ത്രി നാളെ ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരികയാണ്. ആ, ഗംഭീരമായ സ്വീകരണ പരിപാടിയാണ് ബി ജെ പി നിശ്ചയിച്ചിരിക്കുന്നത്. നേരത്തെ രാഹുൽ ഗാന്ധി വന്ന മഹാപഞ്ചായത്തിൽ യു ഡി എഫിന്റെ പ്രചരണതന്ത്രത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. ഇപ്പോൾ പ്രധാനമന്ത്രി കൂടി വരുന്നതോടുകൂടി ബി ജെ പി ക്യാമ്പ് അത്യാവേശത്തിലാണ്. നിതിൻ നബീൻ കാര്യങ്ങൾ വിലയിരുത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് പ്ലാൻ നോബിൾ?
അരുൺ, വലിയ പദ്ധതിയാണ് കേരളത്തെ സംബന്ധിച്ച് ബി ജെ പിക്ക് ഉള്ളത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം തിരുവനന്തപുരം കോർപ്പറേഷൻ നൽകിയ വിജയം അത് ബി ജെ പി അങ്ങ് കൊട്ടിഘോഷിച്ച് ആഘോഷിക്കുകയാണ് എന്ന് വേണം നമുക്ക് വിലയിരുത്താം. ഇന്നലെ നിതിൻ നബീന്റെ നേതൃത്വത്തിൽ പുതിയ ദേശീയ അധ്യക്ഷൻ വന്ന ശേഷം കൃത്യമായി തന്നെ കേരളത്തിലെ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ വിലയിരുത്തുന്നു. രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള, കെ സുരേന്ദ്രൻ അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ അതിൽ പങ്കെടുക്കുകയും ചെയ്തു. കൃത്യമായി തന്നെ മുന്നൊരുക്കവുമായി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തിരുവനന്തപുരത്തെ വിജയത്തെ പരമാവധി ആഘോഷമാക്കി അതിന് പ്രചാരണം നൽകിക്കൊണ്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുങ്ങാനുള്ള നിർദ്ദേശമാണ് നൽകിയത്. പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് തിരുവനന്തപുരത്തെ കൂടുതൽ സീറ്റുകൾ തന്നെയാണ് എന്നാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. തിരുവനന്തപുരത്ത് പരമാവധി സീറ്റുകൾ ജയിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം വേണം എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ മധ്യ കേരളത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കേന്ദ്ര പദ്ധതികൾ അടക്കം കൂടുതൽ തിരുവനന്തപുരത്തേക്ക് വരും. പ്രത്യേകിച്ച് വരും ദിവസങ്ങളിൽ പ്രധാനമന്ത്രി നാളെ എത്തുമ്പോൾ ട്രെയിനുകൾ ഉദ്ഘാടനം ഉദ്ഘാടനമുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് പല പദ്ധതികളും വരും ദിവസങ്ങളിൽ ഉണ്ടാകും. ഒപ്പം കേന്ദ്ര ബജറ്റിലും കേരളത്തിന് വലിയ പ്രതീക്ഷ നമുക്ക് ഈ ഘട്ടത്തിൽ വെക്കാൻ കഴിയും എന്നാണ് മനസ്സിലാവുന്നത്. ഒരു തിരഞ്ഞെടുപ്പ് ബജറ്റായിരിക്കും വരാൻ പോകുന്നത്. പക്ഷേ കേരളത്തിന് എക്കാലത്തെയും പ്രധാനപ്പെട്ട ആഗ്രഹങ്ങളായ ആവശ്യങ്ങളായ എയിംസ് അടക്കമുള്ളതൊക്കെ പ്രഖ്യാപിച്ചാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. അത്തരത്തിൽ കേരളത്തിലേക്ക് ഒരു മികച്ച രാഷ്ട്രീയ നീക്കമാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. വിനോദ് താവഡെ ദേശീയ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന് ബീഹാറിന് ചുമതലയുണ്ടായിരുന്നു, നേരത്തെ മഹാരാഷ്ട്രയുടെ ചുമതലയുണ്ടായിരുന്നു. അത്തരത്തിൽ ബി ജെ പി വലിയ വിജയങ്ങളുണ്ടായ സംസ്ഥാനങ്ങളൊക്കെ വിനോദ് താവഡെ കൃത്യമായ നിയന്ത്രണം നടത്തിയ നേതാവാണ്. അദ്ദേഹത്തിന് തന്നെയാണ് കേരളത്തിന് ചുമതല നൽകിയിരിക്കുന്നത്. അത് കൃത്യമായി തന്നെ ആ പ്രാധാന്യം, തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം നിതിൻ നബീൻ എടുത്തത് എന്ന് കൂടി നമ്മൾ വിലയിരുത്തേണ്ടതായുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യത്തെ കൃത്യമായി തന്നെ ദേശീയ അധ്യക്ഷൻ വിലയിരുത്തി എന്ന് അറിയാൻ കഴിയുന്നു. N S S S N D P ഐക്യം അടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ വിലയിരുത്തിയിട്ടുണ്ട് ഇന്നലത്തെ യോഗത്തിൽ എന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രധാനമായും ബി ജെ പിക്ക് നാൽപ്പതിനായിരത്തിലധികം വോട്ടുള്ള മണ്ഡലങ്ങളിൽ ഈ N S S S N D P ഐക്യമൊക്കെ party ഗുണം ചെയ്യും എന്ന വിലയിരുത്തലാണ് അവർക്ക് ഉള്ളത്.
ഓക്കെ,
അതോടൊപ്പം തന്നെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ തിരുവനന്തപുരമാണ് പ്രധാന ഫോക്കസ് പോയിന്റ് ബി ജെ പിയുടെ. കാരണം തിരുവനന്തപുരത്ത് ഒരു മേയർ ചരിത്രത്തിൽ ആദ്യമായി ബി ജെ പിക്ക് ഉണ്ടായിരിക്കുന്നു. സ്വാഭാവികമായും അതിന്റെ ഒരു അലയൊലി തൊട്ടടുത്ത മണ്ഡലങ്ങളിലൊക്കെ, തിരുവനന്തപുരത്തെ ഭൂരിഭാഗം മണ്ഡലങ്ങളിലേക്കും അതിൻ്റെ ഒരു ആവേശം കൊണ്ടുവന്ന് അവിടെയൊക്കെ വിജയം നേടുക എന്ന് തന്നെയാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. എന്താണെങ്കിലും പ്രധാനമന്ത്രി നാളെ എത്തുകയാണ്. സ്വാഭാവികമായും പ്രധാനമന്ത്രി എത്തുമ്പോൾ വലിയ തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ആവേശമുണ്ടാകും. ഒപ്പം ചർച്ചകളിലേക്ക് പോകും. എത്രയും വേഗം സ്ഥാനാർത്ഥി പ്രഖ്യാപനം, ആദ്യ പട്ടിക ഉടൻ തന്നെ ഉണ്ടാകും എന്നാണ് രാജീവ് ചന്ദ്രശേഖർ അടക്കം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. കാരണം ജനുവരി അവസാനമോ അല്ലെങ്കിൽ ഫെബ്രുവരി ആദ്യമോ തന്നെ ആദ്യ പട്ടിക പ്രഖ്യാപിച്ച് കളം നിറയാൻ തന്നെയാണ് ബി ജെ പി ഒരുങ്ങുന്നത്. ദേശീയ നേതൃത്വത്തിന്റെ കൃത്യമായ ഇടപെടലും നിരീക്ഷണവും ഇക്കാര്യത്തിലുണ്ട്.
ശരി,
വിനോദ് താവ്ഡെ അടക്കമുള്ള നേതാക്കളും കേരളത്തിലേക്ക് എത്തിക്കൊണ്ട് കാര്യങ്ങൾ ഏകോപിപ്പിക്കും. അരുൺ.
okay, thank you thank you Noble മാരിക്കാരനും മനീഷ് മഹിബാലുമാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്നും ഡൽഹിയിൽ നിന്നും. അപ്പോൾ പ്രധാനമന്ത്രി നാളെ എത്തുന്നുണ്ട്. കളറാക്കാനാണ് ബി ജെ പിയുടെ നീക്കം. തലസ്ഥാനം പിടിച്ചു, ഇനി കേരളം പിടിക്കും എന്ന് പ്രധാനമന്ത്രി നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതിനുള്ള നീക്കങ്ങളാണ്. നാൽപ്പതിനായിരത്തിൽ കൂടുതൽ വോട്ടുകളുള്ള എല്ലാ നിയമസഭകളിലും ശക്തമായ പോരാട്ടത്തിനാണ് ബി ജെ പി സ്ഥാനാർത്ഥികളെ നിർത്താൻ പോകുന്നത്. എങ്ങനെ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചോ അതേ മാതൃകയിൽ കേരളം പിടിക്കാനുള്ള നീക്കത്തിലാണ്. ഇക്കുറിയല്ല, രണ്ടായിരത്തി മുപ്പത്തിയൊന്നാവുമ്പോൾ ബി ജെ പി അധികാരത്തിലെത്തിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് അണിയറയിൽ നടക്കുന്നത്. ഇപ്പോൾ ഒരു പത്തോളം ബി ജെ പി സ്ഥാനാർത്ഥികളെങ്കിലും വിജയിപ്പിച്ചെടുത്താൽ അത് സംസ്ഥാന നേതൃത്വത്തിന് വലിയ അഭിമാനമാവുകയും ചെയ്യും. അതിൻ്റെ പ്ലാനുകളാണ് നാളെ പ്രധാനമന്ത്രി വന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. തലസ്ഥാനത്തിന്റെ നിർണായകമായ വികസന പദ്ധതികൾ കൂടി അവതരിപ്പിക്കും. ഗുജറാത്ത് പിടിച്ചത് അങ്ങനെയാണ്. ആദ്യം അഹമ്മദാബാദ് പിടിച്ചു, പിന്നെ ഗുജറാത്ത്. തലവീണ ബാക്കിയും പോരും എന്നുള്ളതാണ് കണക്കൂട്ടം. പക്ഷേ കേരളത്തിന്റെ കാര്യത്തിൽ തലയും ഉടലും വാലും എല്ലാം പ്രശ്നമാണ് എന്നുള്ളത് താമസിയാതെ ഒരുപക്ഷെ തിരിച്ചറിയുമായിരിക്കും, അതല്ലെങ്കിൽ അതിനെ മറികടക്കുമായിരിക്കും. എന്താണ് സ്ട്രാറ്റജി എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്കൊരു കുഞ്ഞിടവേള വേണം. ഇപ്പോൾ സമയം ഏഴ് മണി കഴിഞ്ഞ് നാൽപ്പത്തിരണ്ട് മിനിറ്റ് ആയിരിക്കുന്നു. N S S S N D P ഐക്യം ബി ജെ പിക്ക് ഗുണമാകില്ല അരുൺ എന്നൊരു പ്രേക്ഷകൻ പറയുന്നു. ഇക്കുറി അത് ഗുണമാവില്ല എന്ന് താങ്കൾ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു.